ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ അപ്പനും മോനും നമ്മുടെ ആദർശം നമ്മുടെ ജയനും തമ്മിലുള്ള ഒരു സംസാരമുണ്ട്. അപ്പൊ നമ്മുടെ ജയൻ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് ആ ഒരു കരൾ കൊടുത്ത പെൺകുട്ടിയെ പറ്റിയായിരിക്കും അമ്മ ആലോചിക്കുന്നതെന്നാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിന്നെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പൊ നമ്മുടെ ആദർശം ഭയങ്കര സന്തോഷം പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അച്ഛൻ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മ അവളെ തിരികെ കൊണ്ടുവരുമെന്ന്. ഈ ഒരു സന്തോഷം എനിക്ക് മറച്ചു വെക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആദർശ് ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ അഭിയും ജലജയ്ക്കുമാണ് നമ്മുടെ nayana വന്നതിൽ ഭയങ്കര അസൂയയും അഹങ്കാരവും ദേഷ്യവും ഒക്കെ. അപ്പൊ നമ്മുടെ അഭി നമ്മുടെ നവ്യയോട് പറയുന്നുണ്ട്, ഹാ ഇനി നിനക്ക് ഹുങ്കു കൂടുമല്ലോ, നിന്റെ ആ പത്തി വിടർത്തിയ അനിയത്തി തിരികെ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആടാ വന്നിട്ടുണ്ട്, പഴയതിനേലും തിരിച്ചടിക്കാൻ ഇരട്ടി ഇരട്ടി ശക്തിയോടുകൂടി അവൾ വന്നിരിക്കുന്നേന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യയും തിരിച്ചടിക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ നവ്യ ഇങ്ങനെ ഹാളിലിരിക്കുമ്പോൾ നമ്മുടെ ദേവയാനി നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ നവ്യ ആണെങ്കിൽ ഇങ്ങനെ സോഫയിലൊക്കെ പിടിച്ച് ഭയങ്കര കഷ്ടപ്പെട്ട് എണീക്കുന്നൊരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് എന്തായാലും 100% ഉറപ്പായി നയനയാണ് തനിക്ക് കരൾ തന്നിരിക്കുന്നതെന്ന്. ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ ദേവയാനി നയനയെ സ്നേഹിച്ച് തുടങ്ങാൻ പോകുന്നത് അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.